ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഗുഡ്. അപ്പോൾ പറയാൻ വന്നത് ഇന്ന് ഓണാണ്. കാണുന്നില്ലേ, പുതിയ സ്റ്റൈലാണ്, മൊട്ടടിച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് ഓണാണ്. ഓണായിട്ട് ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അവിടെ സദ്യ കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നു. കുഴപ്പമില്ല, സെറ്റ് സദ്യ, നല്ല അടിപൊളി പായസം, എല്ലാം സെറ്റപ്പായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മുടെ ബാബുവാണ്. അവിടെ ചെക്കൻ വന്നിട്ടുണ്ട്. ഇവൻ്റെ വീട്ടിലായിരുന്നു എന്താ സദ്യ. ഇത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ബാബു ഒന്ന് വാടക ഇട്ട്. ഇതാണ് നമ്മുടെ ബാബു. പിന്നെ പരിചയപ്പെടുത്തുന്ന ആവശ്യമുള്ള രാഗദേവിയിലെ പ്രഗത്ഭ താരാണ്.
അയ്യോ,
എന്താ പറയുള്ളത് നമ്മുടെ ഈ ഓണത്തെ, ഇന്നത്തെ ഓണത്തെ
ഇന്നത്തെ ഓണത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ആൾക്കാരെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ ആദ്യം എത്തിയത് നമ്മളെ കുഞ്ഞിപ്പ ട്രംപറ്റായിരുന്നു. ആൾ ഭക്ഷണം കഴിച്ചു. ഇനി വേറൊരു വീട്ടിലേക്ക് ആളെ ക്ഷണം ഉണ്ടായതിൻ്റെ പേരിൽ ആൾ പോവുകയാണ്. അവൻ്റെ കൂട്ടുകാരന്മാരിപ്പോൾ ആൾ പോയതിന് ശേഷം വരും. ആൾ പോകാൻ വേണ്ടി കാത്തു നിന്നതല്ല, അവർ വേറൊരു വീട്ടിൽ രണ്ട് വീട്ടിൽ പോയിട്ട് അതിൻ്റെ ശേഷം ഇങ്ങോട്ട് വരും. അപ്പോൾ കുഞ്ഞിപ്പ ഇനിയിപ്പോൾ അടുത്ത ആളൊരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ.
നമ്മുടെ ഒരു മ്യൂ നമ്മുടെ ഒരു ഒരു പട സിനിമയുടെ മ്യൂസിക് ഡയറക്ടറുണ്ട് സിബു സുകുമാരൻ. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ആളെ വീട്ടിലേക്ക് പോകാൻ പോവാണ് ഞാൻ. അപ്പോൾ അവിടുന്ന് വെച്ച് കാണാം. പിന്നെ പറയാനുള്ളത്, ഇവൻ്റെ ഒരു മകളുണ്ട്, നല്ലൊരു കലാകാരിയാണ്. അതിൻ്റെ ഭാഗങ്ങൾ പിന്നീടായിട്ട് ഞാൻ വരാം. പിന്നീട് ഞാൻ അതിൻ്റെ അത് ആ കാര്യങ്ങൾ പിന്നീടായിട്ട് വരാം. ഓക്കെ, അപ്പോൾ അവിടെ വെച്ച് കാണാം. ഓക്കെ, പിന്നെ വോയിസ് ഞാൻ പിന്നെ വിട്ടുള്ളൂ, എടുത്താൽ മതി. അതിന് വേണ്ടി ഫോട്ടോ.
വെച്ചൂടായിരുന്നാ?
ഇരിക്കുന്നില്ലേ?
അങ്ങോട്ട് പോകാ ഇല്ല, കഴിച്ചോടു. ഒരു വെള്ളം ഉണ്ടാ ഞാൻ. അഞ്ചോടാ നെഞ്ചുടോ.
പൊന്നുട്ടിയെ, ആ പായസം എടുക്കാൻ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലം വരെ പോകുക. അവിടുന്ന് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നല്ല, പക്ഷെ അവരവിടെ ഇല്ല, അവരൊക്കെ എറണാകുളത്താണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പം നേരെ എന്താക്കി, എൻ്റെ വീട്ടിൽ വന്നു ഞാൻ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഓക്കെ, നമുക്ക് അപ്പം നെക്സ്റ്റ് കാണാം. ഓക്കെ, എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ബൈ.